CPIM Ponnani local committee അംഗവും മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയുമായിരുന്ന മാക്കോരം വീട്ടിൽ ഷീജയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. CPIM Ponnani local committee അംഗവും മഹിളാ അസോസിയേഷൻ വില്ലേജ് സെക്രട്ടറിയുമായിരുന്ന മാക്കോരം വീട്ടിൽ ഷീജയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. CPIM Kadavanad local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം CPIM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രോഗം പല രൂപത്തിൽ പല സമയത്ത് നമ്മൾ പറയാറുണ്ട്, അനവസരത്തിൽ വന്ന് നമ്മളെ ജീവിതം ഇല്ലാതെയാക്കുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളിലൂടെയും പലപ്പോഴും നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഷീജയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ ഒത്തുചേർന്നിരിക്കുമ്പോൾ സാധാരണ അനുസ്മരണ യോഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേരുമ്പോൾ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് കാലം ജീവിച്ചു തീർത്ത അവരുടെ ജീവിതം ഈ നാടിന് മാതൃകയാക്കി മരിച്ചുപോയവരെ സ്മരിക്കുന്നതിനാണ് പലപ്പോഴും നമ്മളിങ്ങനെ ഒത്തുചേരാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഈ ഒത്തുചേരൽ ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരുപാട് വേദനയുണ്ടാക്കുന്ന ഒരു ഒത്തുചേരലായിട്ടാണ് എനിക്ക് ഈ ഇരുത്തത്തെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ലോക്കൽ സെക്രട്ടറി എം പ്രസീദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Sivadas Attupuram, CPM area committee അംഗങ്ങളായ P Indira, K Gopidas, Bindu Siddharthan, advocate M K Suresh Babu, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ധന്യ പതിയാരത്ത്, സതീഷ് ചമ്പ്ര എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.